സുലൈമാൻ നബിയും അത്ഭുതമോതിരവും. ആഗോള ചക്രവർത്തിയായ സുലൈമാൻ നബിക്ക് അല്ലാഹു നൽകിയ ഒരു അത്ഭുതമോതിരം ഉണ്ടായിരുന്നു. ജിന്നുകൾ, പിശാചുക്കൾ, കാറ്റ് എന്നിവയെ നിയന്ത്രിക്കാനും ഭൂമിക്കടിയിലുള്ള ജലസ്രോതസ്സുകൾ മനസ്സിലാക്കാനും മറ്റും ഈ മോതിരം കൊണ്ട് അല്ലാഹു അദ്ദേഹത്തിന് സാധിച്ചു കൊടുത്തിരുന്നു. നബിയുടെ രാജധാനി സ്വർണമയമായിരുന്നു. അദ്ദേഹത്തിന്റെ സിംഹാസനമാകട്ടെ ഗോമോദകം, വൈഡൂര്യം, മരതകം, മാണിക്യം, ആനക്കൊമ്പ്, സ്വർണം മുതലായവ കൊണ്ട് നിർമ്മിച്ച അത്ഭുതകരമായ ഒന്നായിരുന്നു. ആ ഒരു മോതിരത്തിന്റെ ശക്തി കൊണ്ട് ഈ ഭൂലോകം മൊത്തം അല്ലാഹു നബിക്ക് അധീനതയിലാക്കി കൊടുത്തിരുന്നു. സദാസമയവും മോതിരം അദ്ദേഹം കയ്യിൽ അണിയുമായിരുന്നു. എന്നാൽ മലമൂത്ര വിസർജനത്തിന് പോകുന്ന സമയത്ത് ആ മോതിരം അഴിച്ചുവെക്കുക പതിവായിരുന്നു. ഒരു ദിവസം അപ്രകാരം പോകുന്ന സമയത്ത് തന്റെ മാന്ത്രിക മോതിരം ഊരി മകളായ അമീനയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നബി ബാത്റൂമിൽ പോകുമ്പോൾ മോതിരം ഊരിവെക്കുന്നത് മനസ്സിലാക്കിയ ഒരു പിശാച് പതുങ്ങിയിരുന്ന് സുലൈമാൻ നബിയുടെ വേഷം ധരിച്ച് അമീനയുടെ അടുത്തെത്തി ആ മോതിരം ആവശ്യപ്പെട്ടു. മകൾക്ക് ഒരു സംശയവും തോന്നിയില്ല. വന്നത് തന്റെ പിതാവാണെന്ന് തെറ്റിദ്ധരിച്ച് അവൾ ആ മോതിരം പിശാചിന്റെ കയ്യിലേക്ക് കൊടുത്തു. മോതിരം കിട്ടിയപ്പോൾ ആ പിശാചിന് അതീവ സന്തോഷമായി. അവൻ ആ മോതിരം ധരിച്ച് നബിയുടെ സിംഹാസനത്തിൽ കയറിയിരുന്നു. മോതിരം ധരിച്ചതോടെ സുലൈമാൻ നബിക്ക് അധീനപ്പെട്ടു കൊടുക്കുന്നത് പോലെ ഭൂമിയിലെ സർവചരാചരങ്ങളും ആ പിശാചിന്റെ മുന്നിലും വഴങ്ങാൻ തുടങ്ങി. ആർക്കും ഒന്നും മനസ്സിലായില്ല. ഇതൊന്നും അറിയാതെ സുലൈമാൻ നബി തിരിച്ചു വന്നപ്പോൾ മകളോട് മോതിരം ചോദിച്ചു. അല്ലയോ പിതാവേ, അങ്ങേക്ക് ഞാൻ മോതിരം തന്നത് മറന്നുപോയോ? മകൾ ചോദിച്ചു. സുലൈമാൻ നബിക്ക് തന്നെ ആരോ കബളിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം മകളോട് പറഞ്ഞു, മോളെ, അത് വല്ല പിശാചും ആയിരിക്കും. എന്നാൽ ആ പെൺകുട്ടി പറഞ്ഞു, അല്ല, ഞാൻ എന്റെ ഉപ്പാക്ക് തന്നെയാണ് അത് കൊടുത്തത്, നീയാണ് പിശാച്. ഞെട്ടിപ്പോയ സുലൈമാൻ നബി സിംഹാസനത്തിലേക്ക് നോക്കുമ്പോൾ അവിടേതാ ആ പിശാച് ഭരണം നടത്തുന്നു. ഇതെല്ലാം അല്ലാഹുവിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കിയ നബി ഒന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങി നടന്നു. ഭൂലോകം മുഴുവൻ അടക്കിവാണിരുന്ന സുലൈമാൻ നബി നിമിഷനേരം കൊണ്ട് ദരിദ്രനായി മാറി. പക്ഷേ അദ്ദേഹം അതിൽ ദുഃഖിച്ചില്ല, ആരോടും പരാതി പറഞ്ഞതുമില്ല. പകരം അല്ലാഹുവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലാഹുവേ, ഇതെല്ലാം നിന്റെ പരീക്ഷണമാണെന്ന് എനിക്കറിയാം. നിന്റെ ഇഷ്ടമാണ് എന്റെയും ഇഷ്ടം. എല്ലാം ക്ഷമിക്കാനുള്ള കരുത്ത് നീ എനിക്ക് നൽകേണമേ. ഉപജീവനത്തിനായി ആരുടെ മുന്നിലും യാചിക്കാതെ അദ്ദേഹം കടലിൽ പോയി മീൻ പിടിച്ചു ജീവിച്ചു. സർവ്വസുഖസൗകര്യങ്ങളുടെ പറുദീസയിലാണെങ്കിലും അതൊന്നും അദ്ദേഹം അനുഭവിക്കാറുണ്ടായിരുന്നില്ല. സ്വന്തം ആവശ്യങ്ങൾക്കുള്ള പണം പൊതുഖജനാവിൽ നിന്നും അദ്ദേഹം എടുക്കാറില്ലായിരുന്നു. പകരം അധ്വാനിച്ച് അതിനുള്ള വക കണ്ടെത്തുമായിരുന്നു. അല്ലെങ്കിലും പ്രവാചകന്മാർ അങ്ങനെയാണ് ജീവിക്കാറുള്ളത്. അവർ ഖജനാവിലുള്ള ഒരു പൈസ പോലും ശമ്പളമായിട്ടോ സ്വന്തം ആവശ്യത്തിനോ എടുക്കാറില്ല. അവരെല്ലാം സ്വന്തമായി അധ്വാനിച്ചിട്ടായിരുന്നു ജീവിച്ചിരുന്നത്. തങ്ങളുടെ രാജാവിന്റെ അതേ രൂപസാദൃശ്യമുള്ള ഒരാൾ കടലിൽ നിന്ന് മീൻ പിടിക്കുന്നതും അത് ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നതും നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടു.
നാട്ടുകാർക്കെല്ലാം ഇതൊരു സംസാരവിഷയമായി. പലരും ഈ കാഴ്ചകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുമായിരുന്നു. എന്നാൽ സുലൈമാൻ നബി ആരോടും ഒന്നും പറഞ്ഞില്ല. എല്ലാം അല്ലാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ക്ഷമയോടെ അദ്ദേഹം ജീവിച്ചു. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. പിശാച് വലിയ ഉത്സാഹത്തോടെ രാജ്യഭരണം നടത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അവന്റെ വിധികളെല്ലാം പിഴച്ചവയായിരുന്നു. യാഥാർത്ഥ്യവുമായി അവയ്ക്ക് യാതൊരു ബന്ധവുമുണ്ടായിരുന്നില്ല. അവന്റെ പ്രവർത്തികളിലെ ഈ വ്യത്യാസങ്ങൾ കണ്ടപ്പോൾ കൊട്ടാരത്തിലുള്ളവർക്കും നാട്ടുകാർക്കും സംശയമായി. ഇങ്ങനെയല്ലായിരുന്നല്ലോ നബി രാജ്യം ഭരിച്ചിരുന്നത്, അവർ പരസ്പരം പറഞ്ഞു. ഗത്യന്തരമില്ലാതെ ജനങ്ങളെല്ലാം കൂടി ആ പിശാച് രാജാവിനെ അടിച്ചു ഓടിച്ചു. അവൻ കുറേ ദൂരം ഓടി കടലിലേക്ക് എടുത്തു ചാടി. കയ്യിലുണ്ടായിരുന്ന മോതിരം അവൻ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. അവൻ എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ആ സമയത്ത് സുലൈമാൻ നബി താൻ പിടിച്ച മീൻ ഭക്ഷണത്തിനായി തയ്യാറാക്കുകയായിരുന്നു. അപ്പോൾ മീനിന്റെ വയറ്റിൽ നിന്നും തന്റെ മോതിരം അദ്ദേഹത്തിന് ലഭിച്ചു. തന്റെ പരീക്ഷണ കാലഘട്ടം അവസാനിച്ചുവെന്ന് നബിക്ക് മനസ്സിലായി. അദ്ദേഹം അല്ലാഹുവിന് സുജൂദ് ചെയ്തു. തുടർന്ന് അദ്ദേഹം ആ മോതിരം ധരിച്ചു കൊട്ടാരത്തിലേക്ക് പോയി ഭരണം പുനരാരംഭിച്ചു. കാര്യങ്ങളെല്ലാം പഴയ രീതിയിലായി. എല്ലാവർക്കും സത്യം മനസ്സിലാവുകയും പ്രജകൾക്ക് വലിയ സന്തോഷമാവുകയും ചെയ്തു. അദ്ദേഹം സദസ്സിലുള്ളവരോടായി പറഞ്ഞു: എന്റെ വിജയം അല്ലാഹു നൽകിയത് എന്റെ ക്ഷമ മൂലമാണ്. അതുകൊണ്ട് എല്ലാവരും സഹിക്കുക, ക്ഷമിക്കുക. ക്ഷമിച്ചാൽ വിജയം ഉറപ്പാണ്. ഇതുപോലുള്ള കഥകൾ.